ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ മനുഷ്യാവകാശ സംരക്ഷണ ആക്ടിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. അപ്പോൾ മനുഷ്യാവകാശ സംരക്ഷണ ആക്ട് 1993, ആക്ട് 10 of 1994 എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ആക്ട് നമ്പർ 10 of 1994 എന്ന് പറയുന്നത് 1994-ലെ 10-ാം നമ്പർ ആക്ട് എന്നറിയപ്പെടുന്നത് ഏതാണ്? മനുഷ്യാവകാശ സംരക്ഷണ ആക്ട്. അപ്പോൾ ആക്ട് നമ്പർ 10 of 1994. ഇത് വിജ്ഞാപനം ചെയ്ത തീയതി എന്നാണ്? 1994 ജനുവരി 8-നാണ് മനുഷ്യാവകാശ സംരക്ഷണ ആക്ട് എന്ത് ചെയ്തത്? വിജ്ഞാപനം ചെയ്തത്. 1993 സെപ്റ്റംബർ 28-നാണ് ഈ ആക്ട് പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ ഇതിനകത്ത് 43 വകുപ്പുകളുണ്ട്, അല്ലെങ്കിൽ സെക്ഷൻസ് എന്ന് പറയും. 1993-ലെ മനുഷ്യാവകാശ സംരക്ഷണ ഓർഡിനൻസിനെ റദ്ദാക്കിക്കൊണ്ടാണ് മനുഷ്യാവകാശ സംരക്ഷണ ആക്ട് 1993-ൽ നിലവിൽ വന്നത്. അപ്പോൾ 1993-ലെ മനുഷ്യാവകാശ സംരക്ഷണ ഓർഡിനൻസിനെ റദ്ദാക്കിക്കൊണ്ടാണ് എന്ത് വന്നത്? മനുഷ്യാവകാശ സംരക്ഷണ ആക്ട് 1993 നിലവിൽ വന്നത്. ഇപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വകുപ്പ് 3-1 1993 ഒക്ടോബർ 12-നാണ് എന്ത് ചെയ്തത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, 1993 ഒക്ടോബർ 12-നാണ് നിലവിൽ വന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 21-1. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്ന വകുപ്പ് 3-1, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്ന വകുപ്പ് 21-1. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്നാ നിലവിൽ വന്നത്? 1998 ഡിസംബർ 11-നാണ് നിലവിൽ വന്നത്. മനുഷ്യാവകാശ കോടതികളെ കുറിച്ച് പറയുന്ന വകുപ്പ് എത്രയാണ്? വകുപ്പ് 30. അപ്പോൾ വകുപ്പ് 30-ലാണ് മനുഷ്യാവകാശ കോടതികളെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇനി മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനം, കോസി ജുഡീഷ്യൽ സ്ഥാപനം, ബഹുമുഖ സ്ഥാപനം. അപ്പോൾ നിയമ സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനം, കോസി ജുഡീഷ്യൽ സ്ഥാപനം, ബഹുമുഖ സ്ഥാപനം. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് മനുഷ്യാവകാശ സംരക്ഷണ ആക്ട് 1993. അപ്പോൾ നേരത്തെ നോക്കിയായിരുന്നു, 1993 സെപ്റ്റംബർ 28-നാണ് എന്ത് ചെയ്തത്? ആക്ട് പ്രാബല്യത്തിൽ വന്നത്. അതനുസരിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വകുപ്പ് 3(1) പ്രകാരം 1993 ഒക്ടോബർ 12-ന് എന്താ നിലവിൽ വന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വകുപ്പ് പറയുന്ന വകുപ്പ് 21(1) 1998 ഡിസംബർ 11-ാം തീയതി എന്ന് നിലവിൽ വന്നു? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും നിലവിൽ വന്നു.
അതിനുശേഷം പറയുന്നത് ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്ന് പറയുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. അപ്പോൾ ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്ന് പറയുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. അപ്പോൾ ഇനി മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഘടന, ദേശീയം പിന്നെ എന്താണ് സംസ്ഥാനം. അപ്പോൾ ദേശീയ തലത്തിൽ ചെയർമാൻ ഉൾപ്പെടെ 6 അംഗങ്ങളാണ് ഉള്ളത്. ചെയർമാനും 5 ഫുൾ മെമ്പേഴ്സും പിന്നെ എന്താ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് എന്ന് പറയുന്നത് 7 പേരാണ്. ഈ സംസ്ഥാനത്തിലാണെങ്കിലോ ചെയർമാൻ ഉൾപ്പെടെ എത്ര പേരാണുള്ളത്? 3 അംഗങ്ങളാണുള്ളത്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാൻ ഉൾപ്പെടെ 6 അംഗങ്ങളും സംസ്ഥാനത്തിൽ ചെയർമാൻ ഉൾപ്പെടെ 3 അംഗങ്ങളും. അപ്പോൾ ഇവരുടെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അതായത് ഇതിൽ ആരൊക്കെയാണ് അംഗങ്ങൾ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങൾ ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, പിന്നെന്താണ് ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ, പിന്നെ Chief Commissioner for Persons with Disability. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ ആരാ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ ജഡ്ജിയോ ആയി സേവനം അനുഷ്ഠിക്കുന്ന അല്ലെങ്കിൽ അനുഷ്ഠിച്ച ആളെയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാനായിട്ട് എന്ത് ചെയ്യുന്നത്? നിയമിക്കുന്നത്. അതുപോലെ തന്നെ അംഗങ്ങളിൽ ഒരാൾ സുപ്രീം കോടതി ജഡ്ജിയായും മറ്റൊരാൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായും സേവനം അനുഷ്ഠിച്ച വ്യക്തിയായിരിക്കണം. 3 അംഗങ്ങൾ മനുഷ്യാവകാശ വിഷയങ്ങൾ എന്ത് ചെയ്യണം? മറ്റ് 3 അംഗങ്ങൾ എന്ത് ചെയ്യണം? മനുഷ്യാവകാശ വിഷയങ്ങളിൽ പ്രാദേശിക പരിചയവും അറിവുമുള്ളവരായിരിക്കണം. ഇതിൽ അംഗങ്ങളിൽ ഒരാൾ എന്തായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്? സ്ത്രീ ആയിരിക്കണം. അപ്പോൾ ഇവരുടെ കാലാവധി നേരത്തെ പറഞ്ഞതാണ് 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. അതായത് നിയമനത്തിന് അർഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ഒരിക്കൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാനായിരുന്ന വ്യക്തിക്ക് വീണ്ടും പുനർനിയമനത്തിന് അർഹതയുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചീഫ് എക്സിക്യൂട്ടീവായിട്ട് പ്രവർത്തിക്കുന്നത് ആരാണ്? സെക്രട്ടറി ജനറലാണ്. അതായത് ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടറി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് സെക്രട്ടറി ജനറലായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചീഫ് എക്സിക്യൂട്ടീവായിട്ട് പ്രവർത്തിക്കുന്ന ആരാണ്? Secretary general.